പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മാതാവിന്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒന്ന് രണ്ട്. സ്നേഹമുള്ളവരെ, ശിശു സഹജമായ പ്രത്യാശ എന്ന തലക്കെട്ടോട് കൂടിയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. ശിശു സഹജമായ പ്രത്യാശ. അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്: മാതാവിന്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. നാമെല്ലാവരും ശിശുക്കളെ കണ്ടിട്ടുണ്ട്. നവജാത ശിശുക്കള് അവർ വളരെ ശാന്തമായിട്ട്, വളരെ സ്വസ്ഥമായിട്ട്, വളരെ സമാധാനമായിട്ട് അമ്മയുടെ മടിയിൽ അല്ലെങ്കിൽ അമ്മയോട് ചേർന്ന് കിടക്കുന്നത് നാമെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ ശിശുക്കളുടെ ആ ശാന്തത നമ്മെ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ശിശുക്കളുടെ മറ്റുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ശിശുക്കളിൽ ആ ശാന്തത ഉണ്ടാക്കുന്നത് അവരുടെ എളിമയും അവരുടെ ലാളിത്യവും അവരുടെ അമ്മയിലുള്ള ആശ്രയവുമൊക്കെയാണ്. അങ്ങനെ ശിശുക്കൾ അനുഭവിച്ച ശാന്തത ജീവിതകാലം മുഴുവൻ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് അനുഭവിച്ച ഒരു വലിയ വിശുദ്ധയുടെ തിരുനാളാണെന്ന് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. അത് വിശുദ്ധ കൊച്ചു ത്രേസ്യ ആണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ നമുക്കറിയാം, പത്തൊമ്പതാം നൂറ്റാണ്ടില് ഫ്രാൻസില് ഇരുപത്തിനാല് വർഷങ്ങൾ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചതിന് ശേഷം വലിയ ഒരു വിശുദ്ധയായിട്ട്, ഒരു വേദപാരംഗതയായിട്ട് സഭ ഉയർത്തിയ ഒരു വ്യക്തിത്വമാണ്. ഈ വിശുദ്ധയുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധയ്ക്കുണ്ടായിരുന്ന ആഗ്രഹം രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം വരിക്കണമെന്നായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലും അങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടായത്? കാരണം ദൈവത്തിന്റെ സ്നേഹം അവൾ അനുഭവിച്ചിരുന്നു. ദൈവത്തെ തിരിച്ച് സ്നേഹിക്കുവാൻ, ദൈവത്തോട് പ്രതിസ്നേഹം പ്രകടിപ്പിക്കുവാൻ ഉള്ള ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് രക്തസാക്ഷിത്വം എന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു.
ഈശോ പറഞ്ഞിട്ടുണ്ട്, ചെറുതാകുന്നവർക്കാണ്, ശിശുവിനെ പോലെ ആകുന്നവർക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുക എന്നുള്ളത്. അതിനുള്ള കുറുക്ക് വഴി ഏറ്റവും ചെറുതാകുവാൻ കൊച്ചു ത്രേസ്യ കണ്ടുപിടിച്ചത് തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് ദൈവത്തിന് വേണ്ടി ബലിയർപ്പിച്ചുകൊണ്ട് ആ സ്നേഹം ആ സ്നേഹം ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ പ്രത്യേക അനുവാദത്തോടുകൂടി, മാർപ്പാപ്പായുടെ പ്രത്യേക അനുമതിയോടുകൂടി ഒരു കർമ്മലീത്ത മഠത്തില് പ്രവേശിച്ച കൊച്ചു ത്രേസ്യ പുണ്യവതിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രയാസവും അത് തന്നെയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ തൻ്റെ ആഗ്രഹം, രക്തസാക്ഷിയാകുവാനുള്ള ആഗ്രഹം സാധിക്കുന്നില്ലല്ലോ എന്ന് വ്യസനിച്ച് ബൈബിൾ തുറന്നപ്പോൾ പൗലോസ് ശ്ലീഹായുടെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പന്ത്രണ്ടും പതിമൂന്നും അധ്യായങ്ങളിലുമൊക്കെയായിട്ട് ആ കൊച്ചു ത്രേസ്യ മനസ്സിലാക്കി, സ്നേഹമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം, സ്നേഹത്തിന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വായിച്ച് മനസ്സിലാക്കി കൊച്ചു ത്രേസ്യ സ്വയം ആശ്വസിക്കുകയാണ്. അങ്ങനെ ഒരു വചനാധിഷ്ഠിത ജീവിതം, ചെറിയ കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ലോകം മുഴുവൻ സുവിശേഷം പ്രചരിക്കപ്പെടുവാൻ വേണ്ടി ചെറിയ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചപ്പോൾ ദൈവം ആ മഹതിയെ മറ്റാരേക്കാൾ കൂടുതലായിട്ട് ഉയർത്തി, മിഷണറിമാരുടെ മധ്യസ്ഥയായിട്ട് ഉയർത്തി. ഈശോയെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, പരിശുദ്ധ മറിയത്തെ സ്നേഹിക്കുക, ഇതൊക്കെയായിരുന്നു ഈ പുണ്യവതിയുടെ ജീവിതം. പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധയായിരുന്നു. ഈ വിശുദ്ധ പറഞ്ഞിരിക്കുന്നത്, പരിശുദ്ധ മറിയത്തെ അധികം സ്നേഹിച്ചു പോയി എന്നോർത്ത് ഭയപ്പെടേണ്ട, പരിശുദ്ധ അമ്മ അർഹിക്കുന്ന രീതിയിൽ അവരെ ആർക്കും സ്നേഹിക്കുവാൻ നമുക്കൊരിക്കലും സാധിക്കില്ല എന്ന് ലിസ്യുവിലെ കൊച്ചു ത്രേസ്യ പുണ്യവതി പറഞ്ഞു വച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുമ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ഈശോയെ സ്നേഹിക്കുവാൻ, സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ, പരിശുദ്ധ അമ്മയെ ജപമാല ചൊല്ലിക്കൊണ്ട് സ്നേഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.